പതിവ് തെറ്റിക്കാതെ ഇക്കൊല്ലവും കണിക്കൊന്ന നേരത്തെ പൂത്തുലഞ്ഞു. ഫെബ്രുവരി പകുതിയോടെ തന്നെ വഴിയോരങ്ങൾക്ക് പൊൻശോഭ ചാർത്തി ഇലകൾ പോലും കാണാതെ നിൽക്കുകയാണ് കണിക്കൊന്നകൾ. വിഷു ആകുമ്പോഴേക്കും കണി കണിയൊരുക്കാൻ കൊന്നപ്പൂക്കൾ ബാക്കി കാണുമോ എന്ന ആശങ്കയാണ് എല്ലാവർക്കും.
മേടപ്പുലരിക്ക് മുമ്പേ കാലം തെറ്റി പൂത്തുലഞ്ഞു നിൽക്കുകയാണ് വഴിയരികിൽ മുഴുവൻ കണിക്കൊന്നകൾ. ഇടയ്ക്ക് വീശുന്ന കാറ്റിൽ പൂക്കൾ പൊഴിഞ്ഞു വീഴുന്നതും അവ റോഡിലും ഇടവഴികളിലും മഞ്ഞ പരവതാനി വിരിച്ചു നിൽക്കുന്ന കാഴ്ചയും നയനമനോഹരം തന്നെയാണ്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനമാണ് ഈ കാലം തെറ്റിയ കണിക്കൊന്നയുടെ നേരത്തെയുള്ള പൂവിടലിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇലകൾ പോലും കാണാതെ മൊട്ടുകളും മുകളിലോട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന മഞ്ഞ നിറത്തിൽ പൂക്കളുമായി തണ്ടിൽ തൂങ്ങിയാടുകയാണ് പൊന്നിൻ നിറത്തിലുള്ള പൂക്കൾ. വേനൽ ചൂടേറുന്നതോടെ കൂടുതൽ മൊട്ടുകളും പൂവിടുകയാണ്. മീനച്ചൂടിലാണ് കൊന്നകൾ മൊട്ടിട്ടു തുടങ്ങുക. മാർച്ച് അവസാനത്തോടെ പൂവിടാൻ തുടങ്ങും. എന്നാൽ ഫെബ്രുവരി പകുതിയായപ്പോഴേക്കും പൂത്തുലഞ്ഞ കൊന്ന മരങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. വേനൽ മഴ കൂടി എത്തിയതോടെ വിഷു ആകുമ്പോഴേക്കും കൊന്നപ്പൂക്കൾ കൊഴിഞ്ഞു പോകുമോ എന്ന ആശങ്കയുമുണ്ട്. എന്നാൽ ഇത് കണ്ടിട്ടെന്നോണമാകണം ഒരിക്കലും വാടാതെ എത്ര വിഷുക്കാലത്തും കണിയൊരുക്കാൻ പാകത്തിൽ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ വിപണിയിൽ സജീവവുമാണ്. Kerala Vision News, Kannur.